നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ അഭയാർത്ഥി പദവി ലഭിക്കുന്നവർക്ക് സ്ഥിര താമസത്തിനുള്ള ഗോൾഡൻ ടിക്കറ്റ് ഇനി ഇല്ലെന്ന് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ പ്രഖ്യാപിച്ചു. നിലവിലെ അഞ്ച് വർഷത്തെ കാലയളവിനു ശേഷം സ്ഥിര താമസാനുമതി അഥവാ ഇൻഡെഫിനറ്റ് ലീവ് ടു റിമെയിൻ ലഭിക്കാനുള്ള സൗകര്യം ഇതോടെ ഇല്ലാതാകും. ഇനി മുതൽ ദീർഘകാലം കാത്തിരുന്നും രാജ്യത്തിന് സംഭാവനകൾ നൽകിയും മാത്രമേ ഈ പദവി നേടാനാവുകയുള്ളൂ. അതോടൊപ്പം അഭയാർത്ഥികൾക്ക് അവരുടെ അടുത്ത ബന്ധുക്കളെ ബ്രിട്ടനിലേക്ക് കൊണ്ടുവരാൻ നിലവിലുള്ള ആശ്രിത വിസ റൂട്ട് സ്ഥിരമായി റദ്ദാക്കിയതായും പ്രധാനമന്ത്രി അറിയിച്ചു. അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കുന്നതിനുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ് ഈ നിർണായക മാറ്റങ്ങൾ. സ്ഥിരതാമസത്തിനുള്ള അവകാശം കഠിനാധ്വാനത്തിലൂടെ നേടേണ്ട ഒന്നായി മാറുമെന്നും രാജ്യത്തിന് കാര്യമായ സംഭാവനകൾ നൽകുന്നവർക്ക് മാത്രമേ ഈ അവകാശം ലഭിക്കൂ എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അവർക്ക് വിസ ഉൾപ്പെടെ മറ്റ് വിസകളിലൂടെ ബ്രിട്ടൻ എത്തുന്നവർക്ക് സ്ഥിരതാമസം ലഭിക്കാനുള്ള കാലാവധി അഞ്ച് വർഷത്തിൽ നിന്ന് പത്ത് വർഷമായി വർദ്ധിപ്പിക്കാൻ സർക്കാർ ആലോചിക്കുന്നതിന് സമാനമായ നിലപാടായിരിക്കും അഭയാർത്ഥികളുടെ കാര്യത്തിലും ഉണ്ടാവുക. ഉയർന്ന നിലവാരത്തിലുള്ള ഇംഗ്ലീഷ് പരിജ്ഞാനം, ക്രിമിനൽ പശ്ചാത്തലമില്ലായ്മ, സാമൂഹിക സന്നദ്ധ സേവനം എന്നിവ പുതിയ സ്ഥിരതാമസ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടുമെന്നും ഹോം സെക്രട്ടറി ഷബാന മഹമ്മൂദ് സൂചന നൽകി. ചാനൽ കടന്ന് അനധികൃതമായി യു കെയിൽ എത്തുന്നവർക്ക് എളുപ്പത്തിൽ സ്ഥിരതാമസം നേടാൻ സഹായിക്കുന്ന ഗോൾഡൻ ടിക്കറ്റ് സമ്പ്രദായം അവസാനിപ്പിക്കുകയാണ് ഈ നിയമ പരിഷ്കരണങ്ങളിലൂടെയുള്ള പ്രധാന ലക്ഷ്യം. അഭയാർത്ഥികൾക്ക് അവരുടെ കുടുംബത്തെ ബ്രിട്ടനിലേക്ക് കൊണ്ടുവരാൻ ഇനി അനുവദിച്ചിരുന്ന ഫാമിലി റീയൂണിയൻ വിസ റൂട്ട് കഴിഞ്ഞ സെപ്റ്റംബറിൽ തന്നെ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ഈ റൂട്ട് ഇനി സ്ഥിരമായി റദ്ദാക്കും. അഭയാർത്ഥികൾക്ക് സ്ഥിരതാമസത്തിനുള്ള പുതിയ വിശദമായ മാനദണ്ഡങ്ങൾ പാർലമെന്റിലെ ശരത്കാല സമ്മേളനത്തിൽ പ്രഖ്യാപിക്കും. ഒക്ടോബർ ഒന്നിന് ഇംഗ്ലണ്ടിൽ ആരംഭിച്ച പുതിയ ഓൺലൈൻ ജി പി അപ്പോയിന്റ്മെന്റ് സൗകര്യം രോഗികൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും ഒരുപോലെ പ്രയാസമുണ്ടാക്കി പരാജയത്തിലേക്ക് നീങ്ങുകയാണ്. ഡിജിറ്റൽ എൻ എച്ച് എസ് നടപ്പാക്കിയ ഈ പരിഷ്കാരം പലയിടത്തും താളം തെറ്റി. തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ആറര വരെ വൈദ്യസഹായം ആവശ്യമുള്ള വിഷയങ്ങളിൽ കോൾ ബാക്കിനായി അപേക്ഷിക്കാനും വാക്സിനേഷൻ പോലുള്ള അടിയന്തര സ്വഭാവമില്ലാത്ത ചികിത്സകൾക്കായി ഫോമുകൾ പൂരിപ്പിച്ച് നൽകാനും രോഗികൾക്ക് സൗകര്യമുണ്ട്. എങ്കിലും പുതിയ ഈ രീതി രോഗികൾക്ക് ഡോക്ടറെ നേരിട്ട് കാണാനുള്ള സമയം സ്വയം ബുക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് പ്രധാന ന്യൂനത. പകരം തിരികെ വിളിക്കാനുള്ള അപേക്ഷ നൽകുക മാത്രമാണ് സാധ്യമാവുക. ഈ അപേക്ഷകളിൽ ആർക്ക് മുൻഗണന നൽകണം എന്ന് പൂർണ്ണമായും ജി പി തീരുമാനം. പുതിയ സിസ്റ്റം നിലവിൽ വന്നതിന് പിന്നാലെ തന്നെ പലർക്കും അപേക്ഷാ ഫോമുകൾ ലഭ്യമായില്ല എന്ന പരാതിയും വ്യാപകമായിരുന്നു.
ഇതിന് പ്രധാന കാരണം വിവിധ മെഡിക്കൽ പ്രാക്ടീഷണറുകൾ ഉപയോഗിക്കുന്ന രോഗി പരിശീലന സോഫ്റ്റ്വെയറുകളുടെ സാങ്കേതിക പ്രശ്നങ്ങൾ തന്നെയാണ്. കൂടാതെ നിരവധി ജി പി സർജനുകൾ ഈ പുതിയ സിസ്റ്റവുമായി സഹകരിക്കാൻ തയ്യാറാകാത്തതും പ്രതിസന്ധി രൂക്ഷമാക്കുകയാണ്. ഈ സംവിധാനത്തിനെതിരെ British Medical Association B M A ഔദ്യോഗികമായി ആരോഗ്യ സാമൂഹ്യക്ഷേമ വകുപ്പിന് പരാതി നൽകി. ഈ പരിഷ്കാരം ഉടൻ നിർത്തിവെക്കുകയോ നടപ്പിലാക്കുന്നത് വൈകിപ്പിക്കുകയോ ചെയ്യുകയാണെങ്കിൽ വർക്ക് ടു റോൾ എന്ന പണിമുടക്ക് ആരംഭിക്കുമെന്നും ബി എം എ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ധൃതി പിടിച്ച് നടപ്പാക്കിയ ഈ ഡിജിറ്റൽ പരിഷ്കാരം ഫലത്തിൽ തിരിച്ചടിയാണെന്ന വിലയിരുത്തലിലാണ് ആരോഗ്യ മേഖല. ചികിത്സാ പിഴവുകൾ കാരണം ഏഴ് രോഗികളുടെ മരണത്തിന് കാരണമായെന്ന് കണ്ടെത്തിയ പ്രമുഖ ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധയെ ജോലിയിൽ തുടരാൻ പിന്തുണച്ച് എൻ എച്ച് എസ് ഇംഗ്ലണ്ടിന്റെ തലവൻ സർ ജിം മാക്കി. കരൻ ബൂത്ത് എന്ന സർജനെയാണ് സർ ജിം മാക്കി പിന്തുണച്ചത്. വേണ്ടത്ര വൈദഗ്ധ്യമില്ലാത്ത ശസ്ത്രക്രിയകൾ ചെയ്യുക, നിർണായക ഘട്ടത്തിൽ മുതിർന്ന സഹായം തേടാതിരിക്കുക തുടങ്ങിയ ഗുരുതര വീഴ്ചകൾ കരൻ ബൂത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതായി എൻ എച്ച് എസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. പുനഃപരിശീലനം നൽകിയ ശേഷം ന്യൂ കാസിലെ ഫ്രീമാൻ ഹോസ്പിറ്റലിൽ കരേൻ ബൂത്തിനെ ജോലിയിൽ തുടരാൻ പിന്തുണയ്ക്കണമെന്ന് സർ ജിം മരണപ്പെട്ട ഒരു രോഗിയുടെ കുടുംബത്തെ അറിയിച്ചതിന്റെ ഓഡിയോ റെക്കോർഡിംഗ് പുറത്തുവന്നു. മുൻപ് ഫ്രീമാൻ ഹോസ്പിറ്റൽ ഉൾപ്പെട്ട ട്രസ്റ്റിന്റെ ചീഫ് എക്സിക്യൂട്ടീവായിരുന്ന sir Jim Mackey general medical കൗൺസിലിന്റെ നടപടികളില്ലാത്ത സാഹചര്യത്തിൽ അവർക്ക് ജോലിയിൽ തുടരാൻ അവകാശമുണ്ടെന്ന് കുടുംബത്തോട് വ്യക്തമാക്കി. എന്നാൽ ഇത്രയും ഗുരുതരമായ വീഴ്ചകൾ വരുത്തിയ സർജനെ തിരിച്ചു കൊണ്ടുവരാനുള്ള നീക്കം ഞെട്ടിക്കുന്നതാണെന്നതാണ് രോഗികളുടെ കുടുംബം പ്രതികരിച്ചത്. കരൺ ബൂത്തിന്റെ തിരിച്ചുവരവ് രോഗികളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടി പല സഹപ്രവർത്തകരും ഈ തീരുമാനത്തെ ശക്തമായി എതിർക്കുന്നുമുണ്ട്. നിലവിൽ കരൺ ബൂത്ത് മറ്റ് സർജന്മാർക്ക് ഉപദേശം നൽകുന്ന മെന്റർ റോളിലാണ് പ്രവർത്തിക്കുന്നത്. ജി എം സിയുടെ അന്വേഷണം പൂർത്തിയായാൽ മാത്രമേ അവർ വീണ്ടും ശസ്ത്രക്രിയകൾ ചെയ്യുകയുള്ളൂ എന്നാണ് സർ ജിം മാക്കിയുടെ വിശദീകരണം. ബ്രിട്ടനെ ഞെട്ടിച്ച മാഞ്ചസ്റ്റർ സിനഗോഗ് ഭീകരാക്രമണത്തിന്റെ നിർണായക വിവരങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. സംഭവത്തിൽ കൊല്ലപ്പെട്ട രണ്ട് ജൂതമത വിശ്വാസികളിൽ ഒരാൾക്ക് പോലീസിന്റെ വെടിയേറ്റതായി ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസ് സ്ഥിരീകരിച്ചു. കാർ ഉപയോഗിച്ചുള്ള ആക്രമണത്തെ തുടർന്ന് അക്രമിയെ വെടിവെച്ച് വീഴ്ത്തുന്നതിനിടയിലാണ് ഈ ദുരന്തം സംഭവിച്ചത്. ജൂത കലണ്ടറിലെ വിശുദ്ധ ദിനമായ യോം കിപ്പൂർ ദിനത്തിൽ നടന്ന ഈ ആക്രമണത്തിൽ അൻപത്തിമൂന്നുകാരനായ അൻഡ്രിയാൻ ഡൌബിൾ, അറുപത്തിയാറുകാരനായ മെൽവിൻ ക്രവിറ്റിറ്റ്സ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ ഒരാൾക്ക് അബദ്ധത്തിൽ പോലീസിന്റെ വെടിയേറ്റുവെന്നാണ് മാഞ്ചസ്റ്റർ പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയത്. അക്രമിയെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് വെടി ഏൽക്കുന്നത്. സിറിയൻ വംശജനും ബ്രിട്ടീഷ് പൗരനുമായ മുപ്പത്തിയഞ്ചുകാരൻ ജിഹാദ് അൽ ഷാമിയാണ് പോലീസ് വെടിവെച്ച് കൊലപ്പെടുത്തിയ അക്രമി. ആക്രമണത്തിൽ പരിക്കേറ്റ മൂന്ന് പേർ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. ഒരാൾക്ക് ജീവന് ഭീഷണിയില്ലാത്ത വെടിയേറ്റ മുറിവും ഉണ്ട്. പോലീസ് ഈ സംഭവത്തെ ഭീകരാക്രമണമായി കണക്കാക്കി അന്വേഷണം തുടരുന്നുണ്ട്. ഈ ഭീകരാക്രമണത്തിന് പിന്നാലെ നടന്ന പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾക്കെതിരെ ബ്രിട്ടീഷ് ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദ് ശക്തമായ വിമർശനവും ഉയർത്തി. അക്രമം നടന്നതിന് തൊട്ടു പിന്നാലെ ഇത്തരം പ്രകടനങ്ങൾ തുടരുന്നത് അൺ ബ്രിട്ടീഷ് ആണെന്ന് അവർ വിശേഷിപ്പിച്ചു. മിഡിൽ ഈസ്റ്റിലെ വിഷയങ്ങളെ ബ്രിട്ടനിലെ ആഭ്യന്തര സാഹചര്യവുമായി കൂട്ടിക്കുഴയ്ക്കരുതെന്നും അവർ ആവശ്യപ്പെട്ടു. ആസൂത്രണം ചെയ്ത മാർച്ചുകളിൽ നിന്ന് പ്രതിഷേധക്കാർ പിന്മാറണമെന്നും അഭ്യർത്ഥിച്ചു. വ്യാഴാഴ്ച ലണ്ടനിൽ നടന്ന പ്രതിഷേധത്തിൽ പോലീസുമായി ഏറ്റുമുട്ടൽ ഉണ്ടാവുകയും നാൽപ്പത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. നിലവിലെ സുരക്ഷാ സാഹചര്യത്തിൽ പോലീസ് വിഭവങ്ങൾ പ്രതിഷേധങ്ങൾക്കായി വഴി തിരിച്ചുവിടുകയാണെന്ന ആശങ്കാജനകമാണെന്നും മെട്രോപൊളിറ്റൻ പോലീസും അറിയിച്ചിരുന്നു. ജൂത സമൂഹവും ഈ പ്രതിഷേധങ്ങൾക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. Chief Rabbi Sir Ephraim Mirvis വിഷയത്തിൽ പ്രതികരിച്ചു. തെരുവുകളിൽ ഉയരുന്ന വിദ്വേഷ പ്രസംഗങ്ങളെയും ഇന്നലത്തെ ഭീകരാക്രമണത്തെയും വേർതിരിച്ചു കാണാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പല പലസ്തീൻ അനുകൂല പ്രകടനങ്ങളും പ്രകടമായ ജൂതവിരുദ്ധത അടങ്ങിയിട്ടുണ്ട്. ഇത് ബ്രിട്ടീഷ് സമൂഹത്തിന് അപകടകരമാണ്. ഈ പ്രകടനത്തെ നിയന്ത്രിക്കാൻ ഗവൺമെന്റ് അടിയന്തരമായി ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ രണ്ട് വർഷമായി ബ്രിട്ടനിൽ വർദ്ധിച്ചു വരുന്ന ജൂതവിരുദ്ധ വികാരത്തിന്റെ ദുരന്തമായ ഫലമാണ് ഇതെന്നും ആക്രമണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആക്രമണത്തിന് പിന്നാലെ രാഷ്ട്രീയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ യു കെയിൽ വരും ദിവസങ്ങളിലും ശക്തമായി തുടരും. ലോകമെമ്പാടുമുള്ള ആംഗ്ലിക്കൻ കമ്മ്യൂണിയൻ സഭയുടെ തലപ്പത്ത് ഇതാദ്യമായി ഒരു വനിത. അഞ്ഞൂറ് വർഷം നീണ്ട സഭാചരിത്രത്തിൽ കാന്റർബറി ആർച്ച് ബിഷപ്പ് പദവിയിലേക്ക് ഡെയിം സാറ മുള്ളാലി തിരഞ്ഞെടുക്കപ്പെട്ടു. ലണ്ടൻ ബിഷപ്പായി സേവനമനുഷ്ഠിച്ചിരുന്ന സാറ കാന്റർബറിയിലെ നൂറ്റി ആറാമത് ആർച്ച് ബിഷപ്പായാണ് നിയമിതയായത്. ഇംഗ്ലണ്ടിലും ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ വേരോട്ടമുള്ള ആംഗ്ലിക്കൻ സഭയെ ഇനി നയിക്കുന്നത് ഒരു വനിത ആണെന്നതാണ് പ്രത്യേകതയുമുണ്ട്. ഈ ചരിത്രപരമായ നിയമനത്തിലൂടെ യു കെയിലെ നഴ്സിംഗ് സമൂഹത്തിനും അഭിമാനിക്കാൻ വകയുണ്ടെന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. വർഷങ്ങളോളം ഇംഗ്ലണ്ടിന്റെ ചീഫ് നഴ്സിംഗ് ഓഫീസറായി സേവനമനുഷ്ഠിച്ച ശേഷമാണ് ഡെയിം സാറ മുള്ളാലി രണ്ടായിരത്തി ആറിൽ പുരോഹിത പട്ടം സ്വീകരിച്ചത്. ആരോഗ്യരംഗത്തെ പരിചയം, ക്രിസ്തീയ ശുശ്രൂഷയിൽ തനിക്ക് വലിയ മുതൽക്കൂട്ടായെന്നും അവർ പ്രതികരിച്ചു. ആളുകളെ ആഴത്തിൽ ശ്രദ്ധിക്കാനും ദൈവത്തിന്റെ സൗമ്യമായ പരിചരണം ശ്രദ്ധിക്കാനും പ്രത്യാശയും രോഗശാന്തിയും കണ്ടെത്തുന്നതിനായി ആളുകളെ ഒരുമിച്ച് കൊണ്ടുവരാനും താൻ നഴ്സിംഗ് ജീവിതത്തിലൂടെ പഠിച്ചുവെന്ന് ഡെയിം സാറ പ്രസ്താവനയിൽ അറിയിച്ചു. ഈ പുതിയ ശുശ്രൂഷ ക്രിസ്തുവിന്റെ വിളിക്ക് മറുപടി നൽകുന്ന അതേ സേവന മനോഭാവത്തോടെയാണ് ഏറ്റെടുക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. മുൻ ആർച്ച് ബിഷപ്പ് ജസ്റ്റിൻ വെൽബിയുടെ രാജിയെ തുടർന്നാണ് ഡെയിം സാറയുടെ നിയമനം. ജോൺ സ്മിത്ത് എന്ന മതപഠന അധ്യാപകൻ കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്ത വിവരം അറിഞ്ഞിട്ടും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്തതിന്റെ പേരിൽ ഉയർന്ന വിവാദങ്ങളെ തുടർന്നാണ് വെൽബി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ രാജിവെച്ചത്. സഭയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്ത ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ സുരക്ഷിതത്വ പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും സഭയിൽ മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്യുക എന്ന വലിയ വെല്ലുവിളിയാണ് ഡെയിം സാറ മുള്ളാലിയെ കാത്തിരിക്കുന്നത്. വരും മാസങ്ങളിൽ ഔദ്യോഗിക പദവി സ്വീകരിക്കുന്നതിനുള്ള ചടങ്ങുകൾ നടക്കുമെങ്കിലും ഈ പ്രഖ്യാപനം ആംഗ്ലിക്കൻ കമ്മ്യൂണിയനിൽ പുതിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.